പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട് ജില്ലയുടെ അതിർത്തി ജില്ലയായ നീലഗിരി, കേരള സംസ്ഥാനത്തിൻ്റെ അതിർത്തി സംസ്ഥാനമായ തമിഴ്നാട്. അപ്പോൾ വയനാട് ജില്ലയിലെ അമ്പലവയലിൽ നിന്നും നമ്മൾ ബത്തേരിയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ തമിഴ്നാട് അതിർത്തിയിൽ, തമിഴ്നാട്ടിലാണ് ഈ നീലഗിരിയുടെ, നമ്മുടെ ഊട്ടി റോട്ടിൽ നീലഗിരിയുടെ ആ തണുപ്പും മഞ്ഞും ഒക്കെയുള്ള നല്ലൊരു അതിമനോഹരമായ ഒരു 2 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. എല്ലാ പേപ്പറും ക്ലിയറാണ്. ഡയറക്റ്റ് നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാം. പട്ടയവും എല്ലാം 2 ഏക്കറയ്ക്കും ഫുള്ളായിട്ട് പേപ്പറുകൾ 100% ഓക്കെയാണ്. ഈ കാണുന്ന നല്ലൊരു സ്റ്റേഡിയം ലാൻഡ്സ്കേപ്പായിട്ട് ചെറിയൊരു മുകളിൽ നിന്ന് ചെറിയൊരു ചെരുവായിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു കവുങ്ങിൻ തോട്ടം. കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, അങ്ങനെ ബട്ടർ ഫ്രൂട്ട് ഉണ്ട്, അങ്ങനെ ധാരാളം ഫ്രൂട്ട്സ് വെറൈറ്റികളൊക്കെ ആയിട്ട് ഒരു 2 ഏക്കർ തോട്ടം. ഈ ബാക്കോട്ട് ഇങ്ങനെ ചെറിയൊരു ചെരുവായിട്ട് കിടക്കുകയാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. അപ്പം ഇതിൻ്റെ വിലയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. കൂടാതെ ആ സ്ഥലത്തേക്ക് വരുമ്പോഴുള്ള കാഴ്ചകളും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. നമ്മൾ കടന്നു വരുമ്പോൾ കണ്ട പോലെ നല്ല ചെടികളുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് സുഖമായിട്ട് വാഹനം ഇവിടം വരെ എത്തും, സൈറ്റ് വരെ എത്തും. റോഡുണ്ട്, ഫ്രണ്ടേജ്, റോഡ് ഫ്രണ്ടേജാണ് ഈ സ്ഥലം. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. നമുക്കൊരു ഫാം യൂസിനും എല്ലാത്തിനും നമ്മൾ കണ്ടില്ല, ഇതിൻ്റെ റോഡിൻ്റെ ഇടതുവശത്താണ് സ്ഥലം. വലതുവശത്ത് ഇങ്ങനെ നല്ലൊരു ഭംഗിയുള്ള കൊച്ചു തോടുണ്ട്, നല്ല കാഴ്ചകളൊക്കെ ആയിട്ട്. നമ്മുടെ ഇടതുവശത്താണ് ഈ സ്ഥലം കാണുന്നത്. ഈ ചെടി, കളർ ചെടി കാണുന്ന ഈ ഭാഗത്താണ് സ്ഥലം. വലതുവശത്താണ് നമ്മുടെ തോട്. വെള്ളം കയറുന്ന പ്രശ്നങ്ങളോ മറ്റ് ഇഷ്യൂസോ ഒന്നുമില്ല. നല്ല ആ തോടിൻ്റെ കാഴ്ചകൾ നല്ല ഭംഗിയുണ്ട്. അപ്പം ഇതിൻ്റെ വിലയാണ് ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ്സ്. സെൻറ്റിന് വെറും 26,000 രൂപ, 26,000 രൂപ. അതായത് ഒരു ഏക്കറയ്ക്ക് 26 ലക്ഷം രൂപ. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്. നല്ല ഭംഗിയുള്ളൊരു പുഴയും, അതാണ്ടല്ലേ പുഴയുടെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിവരങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ വീഡിയോ Devaraj Wayanad എന്ന യൂട്യൂബ് ചാനലിലുണ്ട്. ജസ്റ്റ് ആ ഒന്ന് കാണുക. നമ്മൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ 2 ചാനലുകളുണ്ട്. Devaraj Wayanad എന്ന ചാനലുണ്ട്, ദേവരാജ് അമ്പലവയൽ എന്ന യൂട്യൂബ് ചാനലുണ്ട്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, നേരെ റോഡിൻ്റെ അപ്പുറത്ത് നല്ലൊരു പുഴയും നല്ല ഭംഗിയുള്ളൊരു ലാൻഡ്സ്കേപ്പൊക്കെ ആയിട്ട് സൂപ്പർ ഭൂമി. അപ്പം നന്ദി, നമസ്കാരം.